ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇപ്പോൾ L P U P exam ആയാലും L D C exam ആയാലും മറ്റ് പി എസ് സി എക്സാമുകളായാലും കറണ്ട് അഫയേഴ്സിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് പി എസ് സി ബുള്ളറ്റിനിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട വസ്തുതകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കേരളവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഉടനെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഫസ്റ്റ്, പി വത്സലയുടെ നെല്ല് എന്ന നോവലിലെ ജീവിച്ചിരുന്ന കഥാപാത്രം അടുത്തിടെ അന്തരിച്ചു. പേര് കുറുമാട്ടി അഥവാ രാഗിണി. അപ്പോൾ പി വത്സലയുടെ നെല്ല് എന്ന നോവലിലെ ജീവിച്ചിരുന്ന കഥാപാത്രമാണ് അടുത്തിടെ അന്തരിച്ചത്. പേര് കുറുമാട്ടി. അടുത്തത്, അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ല ഏതാണ്? കണ്ണൂർ. അപ്പോൾ അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ല ഏതാണ്? കണ്ണൂരാണ്. അടുത്തത്, ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടൽ ഏതാണ്? ഓർഡറാണ്. ഇപ്പം ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടൽ ഏതാണെന്ന് ചോദിച്ചാൽ ഓർഡർ. അടുത്തത്, കേരളത്തിൽ പതിനെട്ടാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറ്. കേരളത്തിൽ പതിനെട്ടാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തി ആറ്. അടുത്തത്, ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടി രക്തസാക്ഷിത്വം വരിച്ച ഏത് നവോത്ഥാന നായകന്റെ നൂറ്റി അൻപതാമത് രക്തസാക്ഷിത്വ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആചരിച്ചത്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അപ്പോൾ ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടി രക്തസാക്ഷിത്വം വരിച്ച ഏത് നവോത്ഥാന നായകന്റെ നൂറ്റി അൻപതാം നൂറ്റി അൻപതാം രക്തസാക്ഷിത്വ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആചരിച്ചത്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. അടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് നൂറാം ചരമവാർഷികം ആചരിക്കപ്പെട്ട മലയാള കവി കുമാരനാശാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് നൂറാം ചരമവാർഷികം ആചരിക്കപ്പെട്ട കവി ഏതാന്ന് ചോദിച്ചാൽ കുമാരനാശാൻ. അടുത്തത്, പതിനാറാം ധനകാര്യ കമ്മീഷൻ അംഗമായ മലയാളി. പതിനാറാം ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളി Annie George Mathew. Annie George Mathew. അടുത്തത്, കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. അടുത്തത്, സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല കൊല്ലമാണ്. സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല കൊല്ലമാണ്. അടുത്തത്, ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ ഏതാണ്? കൊട്ടാരക്കര. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര. അപ്പം നമ്മൾ പത്ത് പോയിന്റ് നോക്കിയിട്ടുണ്ട്. നമുക്കൊന്നും കൂടി നോക്കാം. പത്തെണ്ണത്തിൽ ഓർമ്മയുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ പി വത്സലയുടെ നെല്ല് എന്ന കഥാപാത്രത്തിലെ ജീവിച്ചിരുന്ന കഥാപാത്രം അടുത്തിടെ അന്തരിച്ചു. പേരെന്താണ്? എന്താണ്? കുറുമാട്ടി. അർഹരായ മുഴുവൻ വിദ്യാർത്ഥികളെയും വോട്ടർമാരാക്കിയ ഇന്ത്യയിലെ ആദ്യ ജില്ല ഏതാണ്? കണ്ണൂർ. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സംസ്ഥാന സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്ന സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിച്ച പോർട്ടൽ ഏതാണ്? ഓർഡർ. ഇനി കേരളത്തിലെ പതിനെട്ടാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയാറ്. ഇനി ജാതി വ്യവസ്ഥയ്ക്കെതിരെ പോരാടി രക്തസാക്ഷിത്വം വരിച്ച ഏത് നവോത്ഥാന നായകന്റെ നൂറ്റി അൻപതാം രക്തസാക്ഷിത്വ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആചരിച്ചത്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിന് നൂറാം ചരമവാർഷികം ആചരിക്കപ്പെട്ട മലയാള കവി ഏതാണ്? ഏതാണ്? കുമാരനാശാൻ. ഇനി അടുത്തത് പതിനാറാം ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളി ആരാണ്? Annie George Mathew. K smart പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. കെ സ്മാർട്ട് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന്. ഇനി അടുത്തത് സമ്പൂർണ്ണ ഭരണഘടന സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏതാണ്? കൊല്ലമാണ്, കൊല്ലം. ഇനി അടുത്തത് സാ ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ നഗരസഭ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൊട്ടാരക്കര, കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയാണ്. അപ്പോൾ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല കൊല്ലമാണ്. ഡിജിറ്റൽ സാക്ഷരത കൈവരിക്കുന്ന ഇന്ത്യയിലെ ആദ്യ നഗരസഭ കൊട്ടാരക്കരയാണ്. അടുത്തത് സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത്. സംസ്ഥാനത്ത് ആദ്യമായി ഓൺലൈൻ ഗ്രാമസഭ സംഘടിപ്പിച്ച പഞ്ചായത്ത് ഏതാണെന്ന് ചോദിച്ചാൽ മലയൻകീഴ്, തിരുവനന്തപുരം ജില്ലയിലെ മലയൻകീഴ്. ഇനി കേരളത്തിലെ ആദ്യ ദീപാലംകൃത പാലം എവിടെയാണ്? ഫറോക്ക്. കേരളത്തിലെ ആദ്യത്തെ ദീപാലംകൃത പാലം എവിടെയാണെന്ന് ചോദിച്ചാൽ ഫറോക്ക്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ എൻ കെ ദേശത്തിന്റെ ശരിയായ പേര് എൻ കുട്ടിക്കൃഷ്ണപിള്ള. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ എൻ കെ ദേശത്തിന്റെ ശരിയായ പേരാണ് എൻ കുട്ടിക്കൃഷ്ണപിള്ള. അടുത്തത് രാജ്യാന്തര എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരളത്തിലെ നഗരമേത്? രാജ്യാന്തര എ ഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരളത്തിലെ നഗരം ഏതാണെന്ന് ചോദിച്ചാൽ കൊച്ചി. ഇനി ജി ശങ്കരക്കുറുപ്പിൻ്റെ പേരിലുള്ള മഹാകവി ജി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മറൈൻ ഡ്രൈവ്, കൊച്ചി മറൈൻ ഡ്രൈവിലാണ്. ആരുടെയാണ്? ജി ശങ്കരക്കുറുപ്പിൻ്റെ പേരിലുള്ള മഹാകവി ജി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മറൈൻ ഡ്രൈവ് കൊച്ചിയിലാണ്. അടുത്തത് മൂന്ന് ലക്ഷം കുടുംബശ്രീ അംഗങ്ങൾക്ക് ഉപജീവനം ഒരുക്കി സാമ്പത്തിക സുസ്ഥിരത ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? K lift twenty four. അപ്പോൾ മൂന്ന് ലക്ഷം കുടുംബശ്രീ അംഗങ്ങൾക്ക് ഉപജീവനം ഒരുക്കി സാമ്പത്തിക സുസ്ഥിരത ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ കെ ലിഫ്റ്റ് ട്വൻറ്റി ഫോർ ആണ്. Kudumbashree livelihood initiative for transformation എന്നതാണ് അതിൻ്റെ ഫുൾ ഫോം കേട്ടോ. ഇനി ഇന്ത്യയിലെ മികച്ച ടൂറിസം വില്ലേജിനുള്ള ഗോൾഡൻ വില്ലേജ് പുരസ്കാരം നേടിയ കാന്തല്ലൂർ പഞ്ചായത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജിതേഷ് ജി ആണ്. അപ്പോൾ ഇന്ത്യയിലെ മികച്ച ടൂറിസം വില്ലേജിനുള്ള ഗോൾഡൻ വില്ലേജ് പുരസ്കാരം നേടിയ കാന്തല്ലൂർ പഞ്ചായത്തിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി തിരഞ്ഞെടുക്കപ്പെട്ടത് ജിതേഷ് ജി ആണ്. വരയരങ്ങ് എന്ന കലാരൂപത്തിൻ്റെ ആവിഷ്കർത്താവാണ് ജിതേഷ് ജി. അടുത്തത് മുപ്പത്തിയാറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്നത് കാസർഗോഡ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മുപ്പത്തിയാറാമത് കേരള ശാസ്ത്ര കോൺഗ്രസിന് വേദിയാകുന്നത് എവിടെയാണ്? കാസർഗോഡാണ്. അടുത്തത് ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽ തീരങ്ങൾക്ക് Foundation for Environment Education Denmark നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കേരളത്തിലെ കടൽ തീരം കാപ്പാട്, കോഴിക്കോട് ജില്ലയിലെ കാപ്പാട്. അപ്പം എന്താണ് ഏറ്റവും വൃത്തിയുള്ള, ലോകത്തിലെ ഏറ്റവും വൃത്തിയുള്ള കടൽ തീരങ്ങൾക്ക് Foundation for Environment Education Denmark നൽകുന്ന ബ്ലൂ ഫ്ലാഗ് സർട്ടിഫിക്കറ്റ് ലഭിച്ച കടൽ തീരമാണ് കേരളത്തിലെ കടൽ തീരമാണ് കാപ്പാട്. അടുത്തത് മുൻ ചീഫ് സെക്രട്ടറിയും മുഖ്യ വിവരാവകാശ കമ്മീഷണറുമായിരുന്ന വിശ്വാസ് മേത്തയുടെ മലയാളത്തിലെ ആത്മകഥ അതിജീവനം. മുൻ ചീഫ് സെക്രട്ടറിയും മുഖ്യ വിവരാവകാശ കമ്മീഷണറുമായിരുന്ന വിശ്വാസ് മേത്തയുടെ മലയാളത്തിലെ ആത്മകഥ ഏതാണെന്ന് ചോദിച്ചാൽ അതിജീവനം. അതിജീവനം. അടുത്തത്, കേരളത്തിലെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മാനാഞ്ചിറ സ്ക്വയർ ആണ്. കേരളത്തിലെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക് എവിടെയാണ്? മാനാഞ്ചിറ സ്ക്വയർ, കോഴിക്കോട്. അടുത്തത്, ഡിമെൻഷ്യ സൗഹൃദ കേരളം സാക്ഷാത്കരിക്കുന്നതിനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ ഓർമ്മത്തോണി. ഡിമെൻഷ്യ സൗഹൃദ കേരളം സാക്ഷാത്കരിക്കുന്നതിനായി കേരള സാമൂഹ്യ സുരക്ഷ സുരക്ഷാ മിഷൻ വഴി സാമൂഹ്യ നീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി ഏതാണെന്ന് വെച്ചാൽ ഓർമ്മത്തോണി. അടുത്തത്, ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായ ഗഗൻയാൻ ദൗത്യത്തിൻ്റെ തലവനായ മലയാളി ആര്? പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. അപ്പോൾ ഇന്ത്യയുടെ അഭിമാന പദ്ധതിയായ ഗഗൻയാൻ ദൗത്യത്തിൻ്റെ തലവനായ മലയാളി ആരാന്ന് ചോദിച്ചാൽ പ്രശാന്ത് ബാലകൃഷ്ണൻ. അടുത്തത്, ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ട് എത്തിക്കുക എന്ന ലക്ഷ്യവുമായി സംസ്ഥാന വനം വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? സ്നേഹഹസ്തമാണ്. അപ്പോൾ ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ട് എത്തിക്കുക എന്ന ലക്ഷ്യവുമായി സംസ്ഥാന വകുപ്പ് വനം വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ സ്നേഹഹസ്തം. മുൻ മന്ത്രി കെ എം മാണിയുടെ ആത്മകഥ എന്താണ്? ആത്മകഥ എന്ന് തന്നെയാണ്. അപ്പോൾ മുൻ മന്ത്രി കെ എം മാണിയുടെ ആത്മകഥ ആത്മകഥയാണ്. ഇടുക്കിയിലെ കുളമാവിൽ നിന്ന് ഗവേഷകർ കണ്ടെത്തിയ പുതിയ സ്പീഷീസ് ഓന്ത്. ഇപ്പം ഇടുക്കിയിലെ കുളമാവിൽ നിന്ന് ഗവേഷകർ കണ്ടെത്തിയ പുതിയ സ്പീഷീസ് ഓന്ത് ഏതാണെന്ന് ചോദിച്ചാൽ വടക്കൻ കങ്കാരു ഓന്താണ്. അതിൻ്റെ ശാസ്ത്രീയ നാമം അഗസ്ത്യഗാമ എഡ്ജ് എന്നതാണ്. അഗസ്ത്യഗാമ എഡ്ജ്. അപ്പോൾ വടക്കൻ കങ്കാരു ഓന്ത്. അടുത്തത്, കേരള കലാമണ്ഡലത്തിൽ നിന്നുള്ള പി ജി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മ്യൂസിക് ബാൻഡ് മ്യൂസിക് ബാൻഡ് ഏതാണ്? അപ്പോൾ കേരള കലാമണ്ഡലത്തിൽ നിന്നുള്ള പി ജി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മ്യൂസിക് ബാൻഡ് ഏതാണെന്ന് ചോദിച്ചാൽ അരകവ്യൂഹം. അരകവ്യൂഹമാണ്. അടുത്തത്, മുൻസിഫ് മജിസ്ട്രേറ്റ് മുതൽ സബ് ജഡ്ജി വരെയുള്ളവർ ഇനി മുതൽ ഏത് ഔദ്യോഗിക സ്ഥാനപ്പേരിലാണ് അറിയപ്പെടുക? Civil judge. അപ്പം മുൻസിഫ് മജിസ്ട്രേറ്റ് മുതൽ സബ് ജഡ്ജി വരെയുള്ളവർ ഇനി മുതൽ ഏത് ഔദ്യോഗിക സ്ഥാനപ്പേരിലാണ് അറിയപ്പെടുക? സിവിൽ ജഡ്ജി എന്നാണ്. ഇനി International Literature Festival of Kerala രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ വേദി ഏതാണ്? തൃശ്ശൂർ. അപ്പം International Literature Festival of Kerala രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ വേദി തൃശ്ശൂരാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ മാർച്ചിൽ നൂറാം വാർഷികം ആഘോഷിച്ച കേരളത്തിലെ സത്യാഗ്രഹം വൈക്കം സത്യാഗ്രഹമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ നൂറാം വാർഷികം ആഘോഷിച്ച കേരളത്തിലെ സത്യാഗ്രഹം ഏതാണ്? വൈക്കം സത്യാഗ്രഹമാണ്. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കേരളത്തിലെ പുതിയ വേ പുതുക്കിയ വേതനം മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ. അപ്പം മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി കേരളത്തിലെ പുതുക്കിയ വേതനം എത്രയാണെന്ന് ചോദിച്ചാൽ മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ.
അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആഭ്യന്തര സഞ്ചാരികൾ സന്ദർശിച്ച ജില്ല ഏത്? എറണാകുളം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആഭ്യന്തര സഞ്ചാരികൾ സഞ്ചരിച്ച ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ എറണാകുളം. അടുത്തത് മുസ്ലിം സർവകലാശാലയിലെ ആധുനിക ഇന്ത്യൻ ഭാഷാ വകുപ്പിൻ്റെ ചെയർമാനായി നിയമിതനായ മലയാളി ആരാണ്? Professor T N Satheesan. മുസ്ലിം സർവകലാശാലയിലെ ആധുനിക ഇന്ത്യൻ ഭാഷാ വകുപ്പിൻ്റെ ചെയർമാനായി നിയമിതനായ മലയാളി ആരാന്ന് ചോദിച്ചാൽ പ്രൊഫസർ ടി എൻ സതീശനാണ്. അടുത്തത് കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ചുമതലയേറ്റത് പ്രൊഫസർ കെ കെ ഗീതാകുമാരി. കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലറായി ചുമതലയേറ്റത് പ്രൊഫസർ കെ കെ ഗീതാകുമാരി. അടുത്തത് പൂക്കോട് വെറ്റിനറി സർവകലാശാലയുടെ പുതിയ vice chancellor doctor K S Anil. Pookode veterinary സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലറാണ് കെ എസ് അനിൽ. അടുത്തത് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ പുതിയ വൈസ് ചാൻസലർ ആരാണെന്ന് ചോദിച്ചാൽ ഡോക്ടർ പി വി ജഗതി ജഗതി ജഗതിരാജ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് ആരൊക്കെയാ? കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ പ്രൊഫസർ ഗീ കെ കെ ഗീതാകുമാരിയാണ്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയുടെ ഡോക്ടർ കെ എസ് അനിലാണ്. ഇനി അടുത്തത് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ vice chancellor doctor P V ജഗതിരാജാണ്. ഇനി എഴുന്നൂറിലേറെ വർഷം പഴക്കം കണക്കാ കണക്കാക്കുന്ന വട്ടെഴുത്ത് കണ്ടെത്തിയ പാലക്കാട് ജില്ലയിലെ ക്ഷേത്രം. അപ്പോൾ വട്ടെഴുത്ത് കണ്ടെത്തിയത് ചിറ്റടി മണ്ണൂർ ഭഗവതി ക്ഷേത്രമാണ്. ചിറ്റൂർ മണ്ണൂർ ചിറ്റടി മണ്ണൂർ ഭഗവതി ക്ഷേത്രം. മൊത്ത ജില്ലാ മൂല്യവർദ്ധിത അടിസ്ഥാനത്തിൽ പ്രതിശീർഷ വരുമാനം രേഖപ്പെടുത്തുന്ന കേരളത്തിലെ ആദ്യ ജില്ല എറണാകുളം. മൊത്ത ജില്ലാ മൂല്യവർദ്ധിത അടിസ്ഥാനത്തിൽ പ്രതിശീർഷ വരുമാനം രേഖപ്പെടുത്തുന്ന കേരളത്തിലെ ആദ്യ ജില്ല എറണാകുളം. അടുത്തത് കേന്ദ്രമന്ത്രിയായി മന്ത്രിയായ ആദ്യ മലയാളി വനിത എന്ന ബഹുമതിക്കർഹയായ ആരുടെ നൂറ്റി ഇരുപത്തി അഞ്ചാമത് ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയേഴിന് ആഘോഷിച്ചത്? ലക്ഷ്മി എൻ മേനോൻ. ലക്ഷ്മി എൻ മേനോൻ. അപ്പോൾ രണ്ട് കേന്ദ്രമന്ത്രിയായ ആദ്യ മലയാളി വനിതയാണ്. നൂറ്റി ഇരുപത്തി അഞ്ചാമത് ജന്മവാർഷികമാണ് എന്ന് ആഘോഷിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിയേഴിന്. അടുത്തത് പൊതുജനങ്ങൾക്ക് പരാതികൾ ജില്ലാ കളക്ടർക്ക് നേരിട്ട് നൽകുന്നതിന് വേണ്ടി I T mission ഒരുക്കിയ ഓൺലൈൻ സംവിധാനമാണ് ഡി സി കണക്റ്റ്. പൊതുജനങ്ങൾക്ക് പരാതികൾ നേ ജില്ലാ കളക്ടർക്ക് നേരിട്ട് നൽകുന്നതിന് വേണ്ടി I T mission ഒരുക്കിയ ഓൺലൈൻ സംവിധാനമാണ് ഡി സി കണക്റ്റ്. അപ്പോൾ നമുക്ക് ഇന്ന് നാൽപ്പത് ക്വസ്റ്റ്യൻ നാൽപ്പത് പോയിന്റുകളാണ് നമ്മൾ നോക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്നും കൂടി നോക്കാം എന്തൊക്കെയാണെന്ന് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നോക്കാം. അപ്പോൾ രാജ്യാന്തര എ I ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരളത്തിലെ നഗരം ഏതാണ്? ഓർമ്മയുണ്ടോ? ഏതാണ്? കൊച്ചി. കേരളത്തിലെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക് വരുന്നത് എവിടെയാണ്? ഓർമ്മയുണ്ടോ? മാനാഞ്ചിറ സ്ക്വയറാണ്. കേരളത്തിൽ പതിനെട്ടാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിനാലിനാണ്. ഇനി അടുത്തത് സമ്പൂർണ്ണ ഭരണഘടന സാക്ഷരത നേടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജില്ല ഏതാണ്? കൊല്ലമാണ്.
ആദ്യത്തെ ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ കൊല്ലമാണ്. ഇനി പി വത്സലയുടെ നെല്ല് എന്ന നോവലിൽ ജീവിച്ചിരുന്ന കഥാപാത്രം അടുത്തിടെ അന്തരിച്ച്, പേരെന്താണ്? കുറുമാട്ടി. അടുത്തത് International Literature Festival of Kerala രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി എവിടെയാണ്? തൃശ്ശൂർ, തൃശ്ശൂരാണ്. ഇനി അടുത്തത് രാജ, അത് ചോദിച്ചല്ലേ. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്ത അന്തരിച്ച കവിയും നിരൂപകനുമായ എൻ കെ ദേശത്തിൻ്റെ ശരിയായ പേരെന്താണ്? എൻ കുട്ടിക്കൃഷ്ണപിള്ള. അതേപോലെ തന്നെ ഡിമെൻഷ്യ സൗഹൃദ കേരളം സാക്ഷാത്കരിക്കുന്നതിനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണേത്? ഓർമ്മത്തോണി. അപ്പോൾ കേരള സുരക്ഷാ മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതികളൊക്കെ പി എസ് സി ഒരുപാട് കറണ്ട് അഫെയർ എന്നുള്ള രീതിയിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ നാൽപ്പത് ക്വസ്റ്റ്യൻ ഓക്കെയാണെന്ന് വിചാരിക്കുന്നു. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പോൾ അടുത്ത ക്ലാസ് കാണുന്നവരേക്കും ബൈ.